അസ്സലാമു അലൈക്കും, Jamal kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ കുവൈത്തി മജ്ബൂസിന്റെ കൂടെ ഒരു താക്കൂസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ താക്കൂസ് എന്ന് പറഞ്ഞാൽ തക്കാളിയുള്ള ചട്നിയാണ്. സിമ്പിളാണ്, പക്ഷേ പല ആളും പല രീതിയിലാണ് ഉണ്ടാക്കുക. എൻ്റെ രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. തക്കാളി എടുക്കണം, ഇതുപോലെ വെട്ടണം. കാമ്പം വെട്ടിക്കില്ല, രണ്ട് പീസാക്കിയിട്ട് ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലത്തെ സാധനത്തിൽ ഉരച്ചെടുക്കണം. ഇതിപ്പോൾ മൂന്ന് തക്കാളിയാണുള്ളത്. മൂന്ന് തക്കാളി ഇതുപോലെ ഉരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കിട്ടും, ഇതുപോലെ കിട്ടും. ഓക്കെ, അപ്പോൾ തക്കാളി നമ്മൾ അങ്ങനെ ഉരച്ചെടുത്തു. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് ഇടണം. ഒരു പാത്രത്തിൽ ഇട്ട ശേഷം എന്ത് ചെയ്യണം വെച്ചാൽ വെളുത്തുള്ളി എന്ത് ചെയ്യുക, അധികം വെളുത്തുള്ളി വേണ്ട, രണ്ട് വെളുത്തുള്ളി മതി. ഞാൻ ഇവിടെ നാലെണ്ണം എടുത്ത ചെറുതാണ്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വെളുത്തുള്ളിൻ്റെ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലിടുക. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അടുത്തത് ഗാർലിക് ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. ഇത് ചില എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഇടത്തെ കൈ ഇടുന്നത്. അത് ഞാൻ ക്യാമറ വെച്ചിട്ട് എടുക്കുന്നേരം ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് എന്ത് ബേക്ക് ഭാഗം ഉണ്ടെങ്കിലേ വലത്തെ കൈയായിട്ട് തോന്നും. ഇടത്തെ കൈയല്ല, വലത്തെ കൈ തന്നെയാണ്. Hand this one, no this one. Okay, you understand? I am making video, that's why you looking the left side. I am using always hand right side. Okay, keep it salt. This takus. Okay, little sunflower oil. Okay, salt, 250 gram butter. After 2 tablespoon tomato paste. This one making boil little time, maybe 20-25 minutes, a small fire, boil. After this one already finished. This name Takus Kuwaiti. The rice also. The അപ്പം നമ്മുടെ താക്കൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് താക്കൂസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് രണ്ട് പീസാക്കി കഴിഞ്ഞാൽ കീറിയിട്ട് എന്ത് ചെയ്യുക, ഇടുകയും ചെയ്യാം. ഇതാണ് താക്കൂസ്. ഇതാണ് താക്കൂസ്. നല്ല സൂപ്പർ താക്കൂസാണ്. താക്കൂസ് എന്ന് പറഞ്ഞാൽ മജ്ബൂസിൻ്റെ കൂടെ കൂടുന്ന ഒരു താക്കൂസാണിത്. എനിക്ക് വേണ്ടി ഇമാറാത്തി മജ്ബൂസിൻ്റെ കൂടെയും കൂട്ടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ല രീതിയാണ്. അപ്പോൾ എനിക്ക് അറിയാവുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റ് ചെയ്ത് പച്ചമുളക് ഉണ്ടെന്ന് വെച്ചാൽ പച്ചമുളക് കീറിയിട്ട് നിങ്ങൾ തിളപ്പിക്കുന്നുണ്ടല്ലോ, ആ തിളപ്പിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതിൽ വെച്ച് അവിടെ വെച്ചാൽ മതി. അപ്പോൾ എന്തായി, അല്ല അതിലിട്ടാൽ മതി. അതിലിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി റെഡിയായി. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല സുഖമുള്ള സംഭവമാണ്. പച്ചമുളക് കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി കൂടി. പക്ഷേ പച്ചമുളക് അറബിക്ക് ആവശ്യമില്ല, ചില അറബിക്കെല്ലാം ആവശ്യമുണ്ടാവും.